World pancreatic cancer day ആയിട്ടുള്ള നവംബർ 20 അപ്പോൾ അതിനെപ്പറ്റി കുറച്ച് കാര്യം പറയാൻ ഉദ്ദേശിക്കുന്നു. ഈ പാൻക്രിയാറ്റിക് ക്യാൻസറിൻ്റെ മെയിൻ പ്രോബ്ലം എന്തറിയാം, പൊതുവേ നമ്മൾ ഡയഗ്നോസ് ചെയ്യുന്നത് ലാസ്റ്റ് സ്റ്റേജിലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഏർലി സിംറ്റംസ് നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, മിസ് ചെയ്യാൻ പാടില്ല. മഞ്ഞപ്പിത്തം പെട്ടെന്ന് വരിക, പെട്ടെന്ന് ഷുഗർ വരിക, പെട്ടെന്ന് മെലിയുന്ന പോലെ തോന്നുക, ഛർദി വരിക, ബോഡി മൊത്തം ചൊറിച്ചിൽ വരിക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, വയറുവേദന ഉണ്ടാവുക, അത് ബാക്ക് സൈഡിലോട്ട് റേഡിയേഷൻ വരിക, ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ഇതൊക്കെയാണ് അതിൻ്റെ ഏർലി സിംറ്റംസ്. ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, പെട്ടെന്ന് എന്ത് ചെയ്യണം, ഇവാലുവേറ്റ് ചെയ്യണം, ടെസ്റ്റും കാര്യങ്ങളും ചെയ്യുകയാണ് ചെയ്യേണ്ടത്. പിന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതിൻ്റെ റിസ്ക് ഫാക്ടേഴ്സാണ്. അതിൽ പ്രധാനമായിട്ടുള്ള ഒന്ന് സ്മോക്കിംഗ് ആണ്, രണ്ടാമത് ആൽക്കഹോളാണ്, തടി നല്ലോണം കൂടുന്ന ഒബിസിറ്റിയാണ്, പൊണ്ണത്തടിയാണ്. അതേപോലെ തന്നെ വീട്ടിലാർക്കെങ്കിലും പാൻക്രിയാറ്റിക് ക്യാൻസർ ഉണ്ടെങ്കിൽ നമ്മൾ ഇവാലുവേറ്റ് ചെയ്യണം. അതേപോലെ തന്നെ നമുക്ക് ഷുഗർ ഒരുപാട് കാലമായിട്ടുണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ പാക്കറ്റ് ഫുഡ് നമ്മൾ കൂടുതൽ കഴിക്കുന്നത്, ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രധാനമായിട്ടുള്ള പിന്നെ റിസ്ക് ഫാക്ടേഴ്സ്. അപ്പോൾ നമ്മൾ ഈ റിസ്ക് ഫാക്ടേഴ്സ് ഉള്ള ആളുകൾ എന്ത് ചെയ്യുക, അത് പെട്ടെന്ന് എന്ത് ചെയ്യുക, അത് ആ റിസ്ക് ഫാക്ടേഴ്സ് ഒഴിവാക്കുക, പുകവലി ഒഴിവാക്കുക, ആൽക്കഹോൾ ഒഴിവാക്കുക, പ്രോസസ് ഫുഡ് കഴിക്കുന്നത് നമ്മൾ ഒഴിവാക്കുക, തടി പെട്ടെന്ന് കുറക്കുക, ഷുഗർ കൺട്രോൾ ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ നിർബന്ധമായിട്ടും പാൻക്രിയാറ്റിക് ക്യാൻസറുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കണം. Thank you.